SFIOയുടെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം അതിപ്പോഴ് ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു കേസ് ആയിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത തന്നെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്. കാരണം SFIO അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ നിലവിലൊരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് വിധി പറയേണ്ടുന്ന ഘട്ടം വരുന്ന സന്ദർഭത്തിലാണ് ആ കേസ് കേട്ടുകൊണ്ടിരുന്ന ജഡ്ജിയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയത്. അങ്ങനെ സ്ഥലം മാറിപ്പോയപ്പോൾ ആ ജഡ്ജി തന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് പറഞ്ഞത്, ഈ കേസ് തുടർ വാദം കേൾക്കുന്നതിന് പുതിയ ജഡ്ജിയെ, ജസ്റ്റിസിനെ നിശ്ചയിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുതിയ ജസ്റ്റിസിനെ നിയമിച്ച് ജൂലൈ മാസം കേസ് വിശദമായിട്ട് കേൾക്കാം എന്ന് കോടതി പറഞ്ഞതിന് ശേഷം അതിനിടയിൽ SFIO ഇങ്ങനെയൊരു നാടകം നടത്തിയതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്, ഒരു നിയമപരമായിട്ടുള്ള നിലപാടുമല്ല. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ലോകത്തിന് മനസ്സിലാവുമല്ലോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, അതിന് ശേഷം ചോദിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കേസ് അനുവദിക്കാൻ പാടില്ല എന്ന നിയമപരമായ ഭരണഘടനാപരമായ തടസ്സവാദത്തെ തള്ളിക്കളയാത്തിടത്തോളം കാലം ഇങ്ങനെയൊരു കേസ് നിലനിൽക്കുന്നതല്ല എന്ന് സാമാന്യ നിയമ പരിജ്ഞാനമുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ രാഷ്ട്രീയമായ ഗൂഢോദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേസ് മാത്രമാണ് SFIOയുടെ ഭാഗമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഈ കേസ്. ഈ കേസ് വിശദമായിട്ട് കേൾക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, തീയതി തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്, മാസം തീരുമാനിച്ചിട്ടുണ്ട്. കേസ് കേട്ടുകൊണ്ടിരുന്ന ജഡ്ജി മാറുകയും ചെയ്തു, അലഹാബാദിലേക്ക് പോയി. പുതിയ ജസ്റ്റിസ് ഇപ്പോൾ കൃത്യമായിട്ട് കേസ് കേൾക്കാനുള്ള തീയതി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ വാദം കേൾക്കുന്നതിന് മുമ്പ് SFIO എന്തടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി ഒരു നിലപാടുമായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഗവൺമെൻറ്റോ മുഖ്യമന്ത്രിയോ രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയിട്ടുള്ള കരാറുമായിട്ട് ബന്ധപ്പെട്ട് വഴിവിട്ട ഒരു സഹായവും നൽകിയിട്ടില്ല എന്ന് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുക. ഒരു സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കോടതിയുടെ പരാമർശത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതിനെതിരായ നിലപാടാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. ഭൂമി നൽകുന്നതിന് വേണ്ടി കലക്ടർ നൽകിയിട്ടുള്ള ശുപാർശയെ എതിർത്തുകൊണ്ട് ഭൂമി നൽകിക്കൂടാ എന്ന നിലപാടെടുത്ത ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതിന് മുമ്പുള്ള ഗവൺമെൻറ് അങ്ങനെയല്ല. അപ്പോൾ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഗൗരവപൂർവ്വം കാണേണ്ടത് മൂന്ന് കോടതികൾ, മൂന്ന് വിജിലൻസ് കോടതികൾ. ഏതൊക്കെയാ വിജിലൻസ് കോടതി നിങ്ങൾക്കറിയാലോ, പത്രപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് തിരുവനന്തപുരം കോടതി, മറ്റൊന്ന് മൂവാറ്റുപുഴ കോടതി, മറ്റൊന്ന് കോട്ടയം കോടതി. ഈ മൂന്ന് വിജിലൻസ് കോടതികളും ഈ കേസ് സംബന്ധിച്ച് ഈ രാഷ്ട്രീയമായ ഉന്നത്തിന്റെ അപ്പുറത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്, വിശദമായി സ്വീകരിച്ചിട്ടുണ്ട്. മൂന്ന് കോടതിയും പറഞ്ഞത് മുഖ്യമന്ത്രിയെ പ്രതി ചേർക്കുന്നതിന് അഴിമതി നിരോധന നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുഖ്യമന്ത്രിയെ ഈ കേസുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ഒരു തെളിവുമില്ല, ഒരു കാര്യവും പറയാനില്ല, ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം കൃത്യമായിട്ട് കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഈ മൂന്ന് കോടതിയും തള്ളിയതിന് ശേഷം ഒരു കോൺഗ്രസ് നേതാവ് MLA തന്നെ എൻ്റെ കയ്യിൽ വലിയ തെളിവുകളുണ്ട്, ഈ കോടതികളൊന്നും തള്ളിയതിനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയി. ഇതെല്ലാം വിജിലൻസ് കോടതിയാണ്. ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതി വിശദമായ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം ഹൈക്കോടതിയുടെ വിധി വന്നു. ആ വിധിയിൽ വ്യക്തമാക്കിയത് മുഖ്യമന്ത്രിയെ പ്രതിയാക്കുന്നതിന് വേണ്ടി പത്രങ്ങളിലും അതുപോലെ തന്നെ വാർത്താമാധ്യമങ്ങളിലും പറയുന്നതിനപ്പുറത്ത് ഒരു തെളിവും ഹാജരാക്കാൻ ഈ MLAക്ക് സാധിച്ചിട്ടില്ല. വഴിവിട്ട എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും രീതിയിലുള്ള ഒരു സഹായം നൽകിയിട്ടില്ല എന്ന കാര്യം കൃത്യമായിട്ട് ആവർത്തിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 61-ാമത്തെ പേര, ആ ഹൈക്കോടതി വിധിയുടെ 61-ാമത്തെ പേരയിൽ നിങ്ങൾ ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതെങ്കിൽ എന്തുകൊണ്ട് മറ്റ് നേതാക്കന്മാർ ഉൾപ്പെടെ വാങ്ങിയ പണത്തെ സംബന്ധിച്ചിടത്തോളം പരാമർശിക്കപ്പെടുന്നില്ല എന്ന് ഹൈക്കോടതി തന്നെ ഇങ്ങോട്ട് ചോദിച്ചു. എന്തുകൊണ്ട് പരാമർശിക്കപ്പെടുന്നില്ല? വാങ്ങിയ ഒരുപാട് ആളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ചില ആൾ സമ്മതിച്ചിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്ന്. എന്നാൽ അവർക്കെതിരായിട്ട് എന്തുകൊണ്ട് പരാമർശമില്ല? ഇത് SFIOക്കും ബാധകമാണ്.
എന്തുകൊണ്ടില്ല എന്നുള്ള ചോദ്യത്തിന് ഹൈക്കോടതിയുടെ 61-ാം പേരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യം എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ്, SFIOയും ബാധകമാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് മാസപ്പടി എന്ന് നിങ്ങൾ കൊടുത്ത പേരാണ്, നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ കൊടുത്ത പേരാണ്. ആരെങ്കിലും മാസപ്പടി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൈക്കൂലി വാങ്ങിയിട്ട് ടാക്സ് അടക്കുമോ? കൈക്കൂലി വാങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ടാക്സ് അടക്കുമോ? എല്ലാം ബാങ്ക് വഴിയാണ് മുഴുവൻ ചേഞ്ച് നടത്തിയിട്ടുള്ളത്, കൈമാറ്റം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ശുദ്ധ അസംബന്ധം എഴുന്നള്ളിച്ച് പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ ശക്തിയായി പ്രവർത്തിക്കുന്ന CPIM കളങ്കപ്പെടുത്തുന്നതിന് മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്ത് രാഷ്ട്രീയ ശക്തിയായ കടന്നാക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് ഈ SFIOയുടെ ഇന്നത്തെ ഈ തെറ്റായ, എന്ന് പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ, സംഘടന നിയമപരമായിട്ടല്ലാത്ത, കാരണം ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ വേറൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധ ആ തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തെ ശക്തിയായിട്ട് ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും. കമ്പനികൾ തമ്മിലുള്ള കരാറുകളും പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതല്ല, അത് നിയമപരമായിട്ട് തന്നെ നടക്കേണ്ടുന്ന പ്രക്രിയ മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ. ആ രീതിയിൽ ഞങ്ങളിതിനെ കാണുകയാണ്. അതുകൊണ്ട് പ്രതിപക്ഷവും അതുപോലെ തന്നെ ഈ മഴവിൽ സഖ്യം, കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ മഴവിൽ സഖ്യമുണ്ടല്ലോ, RSS, BJP, Sangh Parivar, അതുപോലെ തന്നെ കോൺഗ്രസ്, UDFൻ്റെ ഭാഗമായിട്ടുള്ളവർ, അതിൻ്റെ ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി, SDPI ഉൾപ്പെടെയുള്ള ഈ സഖ്യം CPM-നെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഗവൺമെൻറ്റിനെതിരായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വില കുറഞ്ഞ നിലപാടിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം.
ഈ അറസ്റ്റിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടെന്ന്.
അതൊന്നും എനിക്കറിയില്ല, അറസ്റ്റ് പോയോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കല്ല കടക്കുന്നത്. ഇതിങ്ങനെ നിയമപരമായിട്ട് ഒരു കാര്യം ചെയ്യാൻ ഇവർ അവകാശമില്ല. ആ കേസിൻ്റെ മേലെ ഏറ്റവും ശക്തമത്തായ രീതിയിലൊരു വാദം ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു കേസിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകേണ്ടുന്ന ഒരു കാര്യമില്ലാത്ത സന്ദർഭത്തിൽ ബോധപൂർവം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ട് ഈ കള്ളപ്രചാരവേല നടത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാം കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനം മാത്രം. നിങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മഴവിൽ സഖ്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢമായ ഒരു ശ്രമം മാത്രമാണിത്. എന്നിട്ട് അതിൻ്റെ മേലെ രാജിവെക്കണമെന്നുള്ള മുദ്രാവാക്യം കൂടി വെക്കാൻ ഉളുപ്പില്ലാതെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത്.